ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നതിനായി ഹിന്ദു ഐക്യവേദി നേതാവ് ശ്രീ RV ബാബു നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ RV ബാബു, മകരവിളക്കിനായി പോലീസ് ആവശ്യപ്പെട്ട തുക എന്ന് പറയുന്നത് ഇരുപത്തിയൊൻപത് ലക്ഷം രൂപയാണ് സർക്കാരിനോട്. പക്ഷേ ഇപ്പോൾ അത് ഒൻപത് ലക്ഷം മാത്രമേ നൽകാൻ കഴിയൂ എന്നുള്ള നിലപാട് സർക്കാർ എത്തിച്ചേർന്നിരിക്കുകയാണ്. ന്യായീകരണം എന്ന് പറയുന്നത് നിലവിലുള്ള പോലീസുകാരുടെ അംഗബലം വെച്ച് ഇത്രയും തുകയുടെ ആവശ്യമേ ഉള്ളൂ എന്നാണ്. ശബരിമലയുടെ കാര്യത്തിൽ നിഷേധാത്മക നിലപാട് സർക്കാരിൻ്റെത് വീണ്ടും തുടർന്നു വരുന്ന ഒരു സാഹചര്യമാണ് ഈ മണ്ഡല മകരവിളക്ക് കാലത്തും നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ആവശ്യപ്പെട്ടത് പോലീസ് ഡിപ്പാർട്ട്മെന്റാണ്. ആ ഇരുപത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക് പകരം ഒൻപത് ലക്ഷം രൂപ മതി എന്ന് തീരുമാനിക്കുന്നതും സർക്കാരും. ഇവിടെ പ്രശ്നം ഇരുപത്തൊൻപത് ലക്ഷം രൂപയുടെ ആവശ്യം ആവശ്യത്തിന് ഒൻപത് ലക്ഷം രൂപ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒൻപത് ലക്ഷം രൂപ കൊടുക്കല്ലോ എന്നുള്ളതാണ് ഞാനിപ്പോ ചിന്തിക്കുന്നത്. കാരണം ഒൻപത് പൈസ എടുക്കാൻ സർക്കാരിന്റെ കയ്യിലില്ല എന്നുള്ളതാണ് അവസ്ഥ. അത്രമാത്രം മുടിഞ്ഞ് നാശോന്മുഖമായിട്ടിരിക്കുന്ന ഒരു സർക്കാരാണ്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളിലൊന്നും യാതൊരു താല്പര്യ ശ്രദ്ധയില്ല. നമുക്കറിയാലോ കുറെ വർഷങ്ങളായിട്ട് ഇപ്പോ ഹൈക്കോടതി തന്നെ ഒരു ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കുന്ന കാര്യത്തിൽ ഹൈക്കോടതി തന്നെ എന്തെല്ലാം ആക്ഷേപങ്ങളാണ് സർക്കാരിനെതിരെ വിമർശനങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയും കെടുകാര്യസ്ഥതയും അത്രയും കഴിവുകെട്ടതുമായ ഒരു സർക്കാരിൽ നിന്ന് നമുക്കിതിൽ കൂടുതൽ എന്താ പ്രതീക്ഷിക്കാനുള്ളത്? ശബരിമല പോലുള്ള ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തന്മാര് അവരെ ഇവിടെ വരുന്ന സമയത്ത് സർക്കാരിന്റെ ഖജനാവിലേക്ക് കോടിക്കണക്കിന് രൂപയാണ് എത്തി ഒഴുകിയെത്തുന്നത്. കോടിക്കണക്കിന് വരുമാനമാണ് ശബരിമല തീർത്ഥാടനത്തിൽ നിന്നും സർക്കാരിന് ലഭിക്കുന്നത്. പക്ഷെ അതൊന്നും സർക്കാരിന് ബാധകമല്ല. സർക്കാർ ഇപ്പോ നമുക്കറിയാം ഈ കഴിഞ്ഞ കുറച്ച് ദിവസത്തെ കാര്യങ്ങളായിട്ട് ഇപ്പോ ശബരിമല സന്നിധാനത്ത് തിരക്ക് വളരെ കുറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ പോലും ഈ വഴി നീള വാഹനങ്ങൾ തടഞ്ഞിട്ട് അയ്യപ്പന്മാരെ അങ്ങേയറ്റം ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അയ്യപ്പന്മാര് മണിക്കൂറുകൾ ക്യൂ നിന്ന് ശബരിമലയിൽ ദർശനം നടത്തേണ്ട സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇപ്പോഴും തിരക്ക് പല ഭാഗങ്ങളിലും തിരക്ക് നിയന്ത്രിക്കുന്നതിലോ അല്ലെങ്കിൽ തിരക്ക് മാനേജ് ചെയ്യുന്നതിലോ സർക്കാരിനോ അല്ലെങ്കിൽ പോലീസിനോ യാതൊരു വിധത്തിലുള്ള സംവിധാനവും ഇല്ല. പോലീസും ദേവസ്വം ബോർഡും തമ്മിലുള്ള ശീതസമരത്തിന് യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല. ഇവിടെ സർക്കാർ പൂർണ്ണമായും ശബരിമല തീർത്ഥാടനത്തെ അവഗണിക്കുന്ന, ഞങ്ങൾക്ക് പണം മാത്രം മതി, ഞങ്ങൾ തിരികെ ഒന്നും ചെയ്യില്ല എന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഇതൊരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ സാധ്യമല്ല. പോലീസിന് പോലീസിന്റെ ജോലി ചെയ്യാനായിട്ട് മകരവിളക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ നിലവിൽ തിരക്ക് പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ മാനേജ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിൽ മകരവിളക്ക് പോലുള്ള സന്ദർഭത്തിൽ ലക്ഷക്കണക്കായ അയ്യപ്പന്മാര് ഒരേ സമയത്ത് വന്നു ചേരുന്ന ഒരു സമയമാണ്. ആ സമയത്ത് വേണ്ടത്ര പോലീസുകാർ അവർക്ക് ആവശ്യമായിട്ടുള്ള പണം ഇതൊക്കെ കൊടുത്ത് സഹായിക്കേണ്ട സർക്കാർ ഇതിനൊന്നും ശ്രദ്ധയില്ല. മറ്റ് പല കാര്യങ്ങൾക്കും ധൂർത്തടിക്കാൻ പണമുണ്ട്, ആ ധൂർത്തിന് പണമുണ്ട്, ബാക്കി ചെയ്യേണ്ട കാര്യങ്ങൾക്ക് കൊടുക്കാനുള്ള കാര്യങ്ങൾക്ക് കൊടുക്കാൻ പണമില്ല എന്ന ആ ചോദ്യം കേരള ഹൈക്കോടതിയാണ് സർക്കാരിനോട് ചോദിച്ചിരിക്കുന്നത്. ആ ചോദ്യം ഇവിടുത്തെ ഭക്തജനങ്ങള് സർക്കാരിനോട് ചോദിക്കുകയാണ്. ഇത് അങ്ങേയറ്റം അവഗണനയാണ്, അവഹേളനമാണ്. ഇത് ഹിന്ദു ക്ഷേത്രത്തോട് അയ്യപ്പന്മാരോട് കാണിക്കുന്ന അനീതിയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ശ്രീ RV ബാബു, അത് മാത്രമല്ല, ഈ നാണയത്തുട്ടുകളോട് മാത്രമാണ് സർക്കാരിന്റെ പ്രതിപത്തി എന്നുള്ളതാണ്. കഴിഞ്ഞ ആഴ്ചകളിലെയൊക്കെ തിരക്ക് നമ്മൾ കണ്ടതാണ്. അത് നിയന്ത്രിക്കാനാകാതെ പോലീസ് പാടുപെടുന്ന കാഴ്ച, യോഗങ്ങളൊക്കെ ഫലവത്തല്ലാതെയാകുന്ന കാഴ്ചയും ഒക്കെ കണ്ടതാണ്. മണ്ഡലപൂജയോടനുബന്ധിച്ച് ഇനിയും ലക്ഷങ്ങളാണ് സന്നിധാനത്തേക്ക് ഒഴുകിയെത്താനിരിക്കുന്നത്. ആ അതിനുവേണ്ടി ഉള്ള ഇരുപത്തിയൊൻപത് ലക്ഷം അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടിയുള്ള പോലീസിന്റെ ആവശ്യം തള്ളിക്കൊണ്ട് പറയുന്നത് ഒൻപത് ലക്ഷം മതി. അതായത് പോലീസിന്റെ അംഗബലം അനുസരിച്ച് അത് മാത്രം നൽകിയാൽ മതിയെന്നാണ്. അതായത് സർക്കാരിനറിയാം അംഗബലം കുറവാണ് എന്നുള്ള വസ്തുതയും നവകേരളയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ പോലീസുകാരെയും ഡ്യൂട്ടിക്ക് വിടുന്ന ഒരു സാഹചര്യമാണ്.
അത് നേരത്തെ ചർച്ച ചെയ്യപ്പെട്ട കാര്യമാണ്. നവകേരള സദസ്സ്, അതേപോലെ എസ് എഫ് ഐക്കാരുടെ സമരത്തിന് അവരെ താരാട്ടപാടി ഉറക്കാൻ, ഡിവൈഎഫ്ഐക്കാർക്ക് സംരക്ഷണം കൊടുക്കാൻ, ഇതൊക്കെയാണ് കേരളത്തിലെ പോലീസിന്റെ പണി. അപ്പം മറ്റു കാര്യങ്ങൾക്കൊന്നും ശ്രദ്ധിക്കാൻ പോലീസിന് സമയമില്ല, പോലീസിനെ നിയോഗിക്കുന്നില്ല. നമ്മൾ കണ്ടതാണ്. പിന്നെ തിരുവനന്തപുരത്തൊക്കെ ഈ പ്രതിപക്ഷ സംഘടനകൾ നടത്തുന്ന സമരം അടിച്ചൊതുക്കാൻ അതിനും പോലീസ് വേണം. ഇത്തരം കാര്യങ്ങളിൽ വളരെ ക്രിയാത്മകമായിട്ട് അവിടെ ലക്ഷക്കണക്കിന് ഭക്തന്മാർ വരുന്നു. അവരെ സഹായിക്കുന്ന കാര്യത്തിൽ പോലീസിനും യാതൊരു താല്പര്യമില്ലാത്ത അവസ്ഥയാണ്. അവിടെ നിയോഗിക്കപ്പെടുന്ന പോലീസുകാർക്ക് ഒരു മുൻപരിചയമില്ല. അപ്പൊ അതുകൊണ്ട് അവിടെ വരുന്നവരെ എങ്ങനെയാണ്, ശബരിമല തീർത്ഥാടകരായിട്ട് വരുന്നവരെ എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടത്, എങ്ങനെയാണ് അവരെ സഹായിക്കേണ്ടത്? അവരെ സഹായിക്കുന്നതിന് പകരം ഇപ്പോ പലയിടങ്ങളിലും ക്രൂരമായ മർദ്ദനങ്ങൾ വരെ അയ്യപ്പന്മാർക്ക് നേരെ അഴിച്ചുവിടുന്നതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഈ പരിചയക്കുറവോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള വിശ്വാസമോ ഇല്ലാത്ത പോലീസുകാര് അയ്യപ്പന്മാരെ കേവലം എന്തോ ഒരു ഒരു അവര് അപരാധം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ്, അവരെന്തോ കുറ്റം ചെയ്ത ആൾക്കാരാണ് ഈ ശബരിമലയ്ക്ക് പോകാൻ തീരുമാനിച്ചത്. ഒരു കുറ്റം ചെയ്ത ഒരു സമീപനമാണ് പോലീസുകാരുടേതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദേവസ്വം ബോർഡിന് ഇതിൽ യാതൊരു താല്പര്യമില്ല. കാരണം ദേവസ്വം ബോർഡ് യഥാർത്ഥത്തിൽ ഈ തീർത്ഥാടനത്തെ അവർക്കിത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പോലും അറിയാൻ പാടില്ലാത്ത രീതിയിൽ അങ്ങേയറ്റം കെടുകാര്യസ്ഥത, കഴിവില്ലായ്മ കഴിവില്ലായ്മയാണ് ഈ സർക്കാരിനെയും സർക്കാരിന്റെ അനുബന്ധ സ്ഥാപനങ്ങളെയും ബാധിച്ചിരിക്കുന്നത്. ഒരു നയാ പൈസയുടെ കഴിവില്ലാത്ത വെറും കഴിവുകെട്ട വിഡ്ഢിയാന്മാരുടെ ഒരു കൂട്ടം ഇരുപത് മറ്റേ എന്താ പറയാ, നമ്മൾ സാധാരണ പറയില്ലേ, ഒരു അലിബാബയും നാൽപ്പത്തൊന്ന് കള്ളന്മാരും എന്ന്. ഒരു അലിബാബയും നാൽപ്പത്തൊന്ന് കള്ളന്മാരും എന്നതിന് പറയും ഒരു മുഖ്യമന്ത്രിയും ഇരുപത് കള്ളന്മാരും ചേർന്ന് ഈ കേരളത്തെ കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുക. കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം സഹിക്കുന്ന ഒരു സ്ഥിതിയിലാണ്. കേരളത്തിലെ ജനങ്ങൾ ഇതിനോട് ശക്തമായി പ്രതികരിക്കുന്ന സാഹചര്യം വളർന്നു വരും, അത് സംശയം വേണ്ട. ഇതിനെതിരായിട്ടുള്ള വലിയ മുന്നേറ്റം തന്നെ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ, വളരെ നന്ദി ശ്രീ RV ബാബു പ്രതികരിച്ചതിന്.